എല്ലാവർക്കും നമസ്കാരം. Today മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് 7 മെയ് 2025 ബുധനാഴ്ചയുടെ റബ്ബർ വിലയാണ്. മൂക്കോസിലിടാത്ത റബ്ബർ ഷീറ്റിന്റെ വില നോക്കണമെന്നുള്ളവർ ഈ വീഡിയോന്റെ അവസാനം ലോട്ടെന്ന് പറഞ്ഞതിന്റെ വില നോക്കിയാൽ മതി. ഇന്നും റബ്ബർ കർഷകരെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണുള്ളത്. ആദ്യം റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയം RSS4 ഇന്ന് 196 രൂപ, RSS5 192 രൂപ, ISNR 20 ഇന്ന് 170 രൂപ, Latex 60% DRC ഇന്ന് 137 രൂപ 35 പൈസയായിട്ടിരിക്കുന്നു. അടുത്തതായി കൊച്ചി RSS4 196, RSS5 192 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ RSS4, RSS5, ISNR 20 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ലാറ്റക്സിന് 1 രൂപ 10 പൈസ കുറഞ്ഞു. അടുത്തതായി നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റ് നോക്കാം. RSS1 204 രൂപ 93 പൈസ, RSS2 203 രൂപ 41 പൈസ, RSS3 202 രൂപ, RSS4 201 രൂപ 25 പൈസ, RSS5 200 രൂപ 12 പൈസ. കോലാലംപൂർ SMR 20 150 രൂപ 25 പൈസ, Latex 60% DRC ഇന്ന് 121 രൂപ 62 പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ ഇന്നലേക്കാട്ടിൽ ഇന്ന് എല്ലാത്തിനും വില കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് വ്യാപാരി വില നോക്കാം. RSS4 188 രൂപ, RSS5 184 രൂപ, ISS അതായത് ലോട്ടിന്ന് 169 രൂപ 50 പൈസ മുതൽ 170 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് Loose ഇന്ന് 107 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ RSS4, RSS5, ISS 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒട്ടുപാൽ ഇന്ന് 2 രൂപ കുറഞ്ഞു. ഇന്ന് റബ്ബർ ഷീറ്റിന് 170 രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് 107 രൂപയായിട്ടും ഇരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലത്തെ ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നാളെ വീണ്ടും ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം.